Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതേ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഗൗതൂട്ടനെ പറഞ്ഞു വിടാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അവന് ലഞ്ച് ബോക്സൊക്കെ തയ്യാറാക്കി അവൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. രാവിലെ എണീറ്റ് എനിക്ക് വീഡിയോ പിടിക്കാനായിട്ട് പറ്റിയില്ല. അതിൻ്റെ കാരണം ഞാൻ പിന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ബാഗൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ മാസ്കൊക്കെ വെച്ച് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ മാസ്ക് വെക്കാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ മാസ്ക് വെച്ചതിൻ്റെ കാരണം നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, വേറെ ഒന്നുമല്ല, ഞാനൊന്ന് ലാബ് വരെ ഒന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോകുമ്പോൾ കുറച്ച് നല്ല മാസ്കൊക്കെ വെച്ച് പോകാമെന്നൊക്കെ വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം, കുറച്ചധികം ടെസ്റ്റുകൾ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പോൾ അവിടെ പോയി ബ്ലഡ് എടുക്കുന്നതൊന്നും വീഡിയോ എടുത്തിട്ടില്ല, ജസ്റ്റ് അവിടെ ഒന്ന് കാണിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് തിരിച്ച് വന്നിട്ട് ഞാൻ കുളിച്ചു. എനിക്ക് ലാബിലൊക്കെ പോയിട്ട് വന്നാൽ ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഹോസ്പിറ്റലിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് വന്നാൽ പെട്ടെന്നൊന്ന് കുളിക്കും. കുളിച്ചിട്ട് പിന്നെ കിച്ചണിൽ കയറിയാൽ മതിയെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്നൊന്ന് മേലൊക്കെ കഴുകിയിട്ട് വന്നു. അപ്പോൾ ലച്ചൂട്ടിനെ വിളിച്ചിട്ടാണ് കേട്ടോ പോയത്. ഞാൻ ലാബിൽ പോകുന്നുണ്ട്, നീ നേരത്തെ എഴുന്നേക്കണം, ഞാൻ കുറച്ച് ലേറ്റായിട്ട് എത്തോളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവൾക്ക് ചോറ് കൊടുത്ത് വിടാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു ഇഡ്ഡലി കഴിച്ചിട്ട് പോവാം, ബ്രെഡ് എനിക്ക് തന്നു വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ബ്രെഡിൻ്റെ കൂടെ കറിയൊന്നുമില്ല, പീനട്ട് ബട്ടർ ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഞാൻ കരുതി എന്തായാലും മുട്ട പൊരിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉള്ളിയൊന്നും ഇടാണ്ട് മുട്ട പൊരിച്ച് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ട് മുട്ട എടുത്ത് ഒന്ന് പൊരിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ലഞ്ച് ബോക്സിനകത്ത് ഒരുപാട് ബ്രെഡൊന്നും ഇരിക്കത്തില്ലല്ലോ, അപ്പോൾ പെട്ടെന്ന് വിശക്കത്തില്ലേ, ഒരു മൂന്നാലെണ്ണമെങ്കിലും കഴിച്ചില്ലെങ്കിൽ വിശക്കത്തില്ലേ. പിന്നെ ഞാൻ ഒരു നാല് ബ്രെഡ് എടുത്ത് വെച്ചിട്ട് പിന്നെ എന്താണ് മുട്ട പൊരിച്ചതും കൂടെ വെച്ചിട്ട്, മുട്ട പൊരിച്ചതിൽ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഒന്ന് തൂകി കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ ബബിൾസ് പോലെ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ഇതിങ്ങനെ കുത്തി പൊട്ടിച്ചു കൊടുത്തു. അപ്പോഴത്തേക്ക് അത് നേരെയായി. പിന്നെ അതിനെ തിരിച്ചൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് എടുത്തിട്ട് വെക്കുകയുണ്ട്. ഞാൻ പറഞ്ഞ് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കൂടുതലും വീറ്റിൻ്റെ ബ്രെഡാണ് മേടിക്കുന്നത്. മൈദയുടെ ബ്രെഡ് അങ്ങനെ അധികം വാങ്ങാറില്ല. വീറ്റെന്ന് പറഞ്ഞാലും പ്യുവറായിട്ടുള്ള വീറ്റൊന്നും ആയിരിക്കത്തില്ല, അതിൽ മൈദയും കൂടി എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും വീറ്റിൻ്റെ ബ്രെഡായിരിക്കും മേടിക്കുന്നത്. അങ്ങനെ മൾട്ടി ഗ്രെയിൻ മറ്റേ ബ്രെഡുണ്ടല്ലോ, മറ്റേ ഇതൊക്കെ ചേർന്നത്, അത് എൻ്റെ പിള്ളേർക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. എനിക്കും അത്ര ഇഷ്ടമല്ല. അത് കഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. അപ്പം ഞാൻ ദേ അവൾക്ക് ലഞ്ച് ബോക്സൊക്കെ തയ്യാറാക്കിയൊക്കെ വെച്ച് വെള്ളമൊക്കെ എടുത്ത് വെച്ച് ഞാൻ പിന്നെ രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് മീനെടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ രാ വൈകിട്ട് വാങ്ങിക്കൊണ്ട് വന്നതാണ്, നല്ല മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അത് ഐസൊക്കെ വിട്ട് ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ പെട്ടെന്ന് രാവിലെ തന്നെ എഴുന്നേറ്റപ്പോഴത്തേക്ക് അരി അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു, അതും വെന്ത് വന്നിട്ടുണ്ട്. അത് ഞാനെടുത്ത് ഒന്ന് വാർത്ത് വെക്കുകയാണ് കേട്ടോ. കുറച്ചൊന്ന് വെന്ത് പോയി ഇന്നത്തെ അരി, കുറച്ചധികം വിസിൽ കേൾക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ അത് ഇങ്ങനെ ഒന്ന് വാർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ അപ്പുറത്ത് മീനൂസ് വന്ന് നിന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളുടെ അടുത്ത് ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അപ്പം ഞാൻ ദേ അരിയൊക്കെ വാർത്ത് ഒക്കെ വെച്ചു.
ഇപ്പം എല്ലാവരും എളുപ്പം കരുതി കുക്കറിൽ തന്നെയായിരിക്കും ചോറൊക്കെ വെക്കുന്നത്. ആരും അടുപ്പ് കത്തിക്കാനും കലത്തിൽ വേവിക്കാനും ഒന്നും നിൽക്കത്തൊന്നുമില്ല. എല്ലാവരും കുക്കറിൽ തന്നെ പെട്ടെന്ന് കുറച്ചരി മതിയല്ലോ. ഇപ്പം അധികവും ആരും ചോറും കഴിക്കാറില്ല പണ്ടത്തെ പോലെയൊന്നും. അപ്പോൾ കുറച്ചരിയിട്ട് ചോറ് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ എല്ലാവരും കുക്കറിൽ തന്നെയായിരിക്കും വെക്കുക. അപ്പോഴത്തേക്കും ചേട്ടന് ചായ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ലച്ചൂട്ടിന് പോകാനുള്ള നേരം ആയില്ല. അപ്പോൾ ചേട്ടനൊന്ന് കട്ടനും കൂടി ഇട്ട് കൊടുത്തിട്ട് കുടിച്ചിട്ട് ലച്ചൂട്ടിനെ കൊണ്ടാക്കിയിട്ട് പിന്നെ ചേട്ടൻ റെഡി ആവത്തുള്ളൂ. അപ്പോൾ ഞാൻ കട്ടനൊക്കെ ഇട്ട് സെറ്റാക്കി കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് ഞാനൊന്ന് തേങ്ങ തിരുകുവാണ് കേട്ടോ. ഞാൻ സാധാരണ എനിക്ക് ചേട്ടനായിരുന്നു തേങ്ങ തിരുകി തരുന്നത്. അപ്പോൾ ഇപ്പോൾ ആ ഒരു ശീലം മാറ്റിയെടുത്തിട്ടുണ്ട്. ഞാൻ തന്നെ തിരുകണം എന്ന് ചേട്ടൻ പറഞ്ഞു. ഇനി ചേട്ടൻ തേങ്ങ തിരുകി തരത്തില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ എന്തായാലും ഇനിയിപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ചെയ്തല്ലേ പറ്റത്തുള്ളൂ, വീട്ടിൽ കാര്യങ്ങൾക്ക് വേണ്ടി തേങ്ങ തിരികല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും ചേട്ടനെ ബുദ്ധിമുട്ടിക്കണ്ട, ഞാൻ തന്നെ തിരുകാമെന്ന് വിചാരിച്ച് ഞാൻ തന്നെ തിരികെയൊക്കെ വെച്ചു. അപ്പോഴത്തേക്ക് ലച്ചിട്ടും പോവാൻ റെഡിയായി ഇറങ്ങി. അവൾ കോളേജിൽ പോവാണ് കേട്ടോ. ഇന്നലെയൊന്നും കോളേജിൽ പോയിട്ടുണ്ടായിരുന്നില്ല, അവൾക്ക് വയ്യായിരുന്നു, അതുകൊണ്ട് പോയില്ല. എന്നും ഓരോ അസുഖങ്ങളാണ്, പറഞ്ഞിട്ടില്ലേ, എന്നും ഓരോ അസുഖങ്ങളാണ്. അങ്ങനെ അവൾ കോളേജിൽ പോയി. കോളേജിൽ പോയിട്ട് പിന്നെ പിന്നെന്താണ്, അപ്പം ഇനി ചോറിൻ്റെ കൂടെ കറി വെക്കണം. ചേട്ടന് ചോറ് കൊണ്ട് പോകണമല്ലോ. അപ്പം ഞാൻ പെട്ടെന്ന് രണ്ട് ബീട്രൂട്ട് ഇരുന്നു കേട്ടോ. അത് മറ്റേ ഇങ്ങനെ അതിൻ്റെ ആ ഒരു പ്രസരിപ്പൊക്കെ നഷ്ടപ്പെട്ടു പോയ രണ്ട് ബീട്രൂട്ടായിരുന്നു. അങ്ങനെ ആ ബീട്രൂട്ട് ഞാൻ പെട്ടെന്ന് എടുത്തിട്ട് ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തു. ചോപ്പ് ചെയ്തെടുക്കാൻ ഭയങ്കര പാടായിരുന്നു. അതിങ്ങനെ വലുവലാന്നിരുന്ന ഒരു ബീട്രൂട്ടായിരുന്നു കേട്ടോ. പിന്നെ കളയാൻ പറ്റത്തില്ലല്ലോ, പൈസ കൊടുത്ത് വാങ്ങിയതല്ലേ. അപ്പോൾ അത് ഞാനൊന്ന് തോരനാക്കി എടുക്കുകയാണ് കേട്ടോ. അതരിഞ്ഞ് പിന്നെ കടുകൊക്കെ വറുത്തിട്ട് കുറച്ച് ഉപ്പും കൂടിയിട്ട് ഒന്ന് ഇളക്കിയെടുത്തിട്ട് അരപ്പൊക്കെ അരച്ച് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അരപ്പരയ്ക്കുന്നത് എല്ലാ മിക്കപ്പോഴും ഞാൻ കാണിക്കുന്നത് തന്നെയാണ്. പിന്നെ എന്താണ് ഇന്നൊന്ന് കാണിച്ചേക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, എനിക്ക് സംസാ ഇന്നലെയല്ലേ എപ്പോഴും ഞാൻ പറഞ്ഞു തോന്നുന്നു, എനിക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തൊണ്ടയിൽ ഇങ്ങനെ കുത്തി കുത്തി ചുമ വരും കേട്ടോ. എന്താണെന്നറിയാമോ, ഇങ്ങനെ പൊടി ഇങ്ങനെ കയറുന്ന കണക്കിന് വന്നിട്ട് ഇങ്ങനെ അങ്ങ് ചുമ വരും. ആ അതൊക്കെ പോട്ടെ. അപ്പം ഞാൻ ദേ തോരത്തിനുള്ള അരപ്പൊക്കെ റെഡിയാക്കി സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പച്ചമുളകും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും തേങ്ങയൊക്കെ ഇട്ട് ചതച്ച് കൊണ്ടുവന്ന് അതിലിട്ടിട്ടുണ്ട് കേട്ടോ തോരത്തിൻ്റെ കൂട്ടിൽ. പിന്നെ മീനിനുള്ള അരപ്പുമൊക്കെ റെഡിയാക്കി സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ അതിൻ്റെ അരപ്പിൻ്റെ കൂട്ടത്തിലിട്ട് മുളക് പൊടിയൊന്നും അരച്ചില്ല, ഞാൻ അല്ലാതെ തന്നെ ഇടാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ പക്ഷേ നല്ല പച്ച കുരുമുളക് അരച്ചിട്ടുള്ള നല്ല സൂപ്പർ മത്തിക്കറി വെക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് നടന്നില്ല. ഞാൻ വേറൊരു ദിവസം എന്തായാലും ഞാനത് കാണിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്, നല്ല അടിപൊളി കിടു ടേസ്റ്റാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ഞാൻ മമ്മിയുടെ അടുത്ത് പറയുകയും ചെയ്തു, അവിടെ പച്ച കുരുമുളക് കൊണ്ടുവന്നു, ഇവിടെ കുരുമുളക് ഇല്ല കേട്ടോ. അപ്പോൾ മമ്മി പറയുകയും ചെയ്തു അവിടെ കുറച്ച് മരത്തിൽ പിടിച്ച് കിടപ്പുണ്ട്, നീ എടുത്തുകൊണ്ട് പോകുന്നിങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഇനി പച്ച കുരുമുളക് ഇട്ട് ഒരു ദിവസം ഞാൻ അടിപൊളിയായിട്ട് കറി വയ്ക്കുന്നൊന്ന് കാണിച്ചു തരാമേ.
അപ്പോൾ ഇന്നിപ്പോൾ സാധാ തേങ്ങ അരച്ചിട്ടുള്ള മീൻകറിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പം ഞാൻ മീൻ സാധാരണ അരയ്ക്കുന്ന പോലെ, മറ്റേ ഇഞ്ചിയെന്ന് വെച്ച് അരയ്ക്കുന്നതല്ല, സാധാരണ മുളക് പൊടിയൊക്കെ ഇട്ട് അരയ്ക്കുന്ന പോലെ അരപ്പൊക്കെ അരച്ച് മീനൊക്കെ ഇട്ട് പച്ചമുളക് ഒക്കെ ഇട്ട് കേട്ടോ. തക്കാളിക്ക് ഇല്ലായിരുന്നു, തീർന്നു പോയി. അപ്പം ഞാൻ അതും ഒന്ന് കലക്കിയെടുത്തിട്ട് കൈയൊക്കെ വാഷ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ കഴുകുന്നത്, ഇല്ല കഴുകുന്നതെന്ന് കലക്കിയെടുത്തത്. പിന്നെ അത് അടുപ്പിലാക്കി. പിന്നെ കുറച്ച് മീൻ ഞാനൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള അരപ്പുകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ ആ മീനിട്ട ഇട്ട് വെച്ചിരുന്ന പാത്രത്തിൽ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് അരപ്പിടാമല്ലോ, ഇനി വേറൊരു പാത്രത്തിലാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൽ തന്നെ എല്ലാം ചേർക്കുകയാണ് കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും, ഇനി മഞ്ഞൾപ്പൊടി ഇട്ടില്ലേ ഞാൻ, കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ പിടിപ്പിച്ച് എടുത്ത് മാഗ്നേറ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ തന്നെ കൊണ്ടുപോയി ഫ്രയറിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടോ. ചേട്ടന് പോകുമ്പോഴത്തേക്കും വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ പോവാൻ നേരത്തായപ്പോഴത്തേക്കും അത് വെന്തിട്ടില്ലായിരുന്നു. ഞാൻ പതിനഞ്ച് മിനിറ്റാണ് സമയം വെക്കുന്നത്. അപ്പോൾ ആ സമയത്തിന് മുന്നേ ചേട്ടൻ പോയി. ചേട്ടനുള്ള ചോറൊക്കെ ഇട്ട് ഞാൻ സെറ്റാക്കി വെച്ചായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ ഞാൻ അടുക്കളയൊക്കെ ഒന്ന് ക്ലീനാക്കി ഒക്കെ ഇട്ട് പാത്രമൊക്കെ കഴുകി അവിടെയൊക്കെ തുടച്ച് നീറ്റാക്കി ഒക്കെ ഇട്ടു കേട്ടോ. നമ്മുടെ മണി പ്ലാന്റ് നന്നായിട്ട് വളർന്ന് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ സൈഡിലുള്ളത് അത്ര പോരാ. അതിനെ എടുത്ത് ഇപ്പുറത്ത് വെച്ചിട്ട് ഇപ്പുറത്തിരിക്കുന്നിടത്ത് ഇനി അപ്പുറത്ത് വെക്കണം. കാരണം ഈ സൈഡിൽ അങ്ങനെ അധികം വെട്ടം അടിക്കുന്നില്ല, അതായത് സൂര്യപ്രകാശം അങ്ങനെ അധികം വരുന്നില്ല, അതുകൊണ്ടാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ അപ്പോൾ ഇന്നത്തെ പണികളൊക്കെ ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ചേട്ടൻ പോവാനൊക്കെ ഇറങ്ങി. പിന്നെ ചേട്ടൻ പോയിട്ടുള്ള വിശേഷങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല.
ജോലിയൊക്കെ കഴിഞ്ഞ് ഇനി ഇപ്പം സമയം എത്രയായി എന്നറിയാൻ വയ്യല്ലോ. സമയം എത്രയായെന്നറിയാൻ വയ്യ. ഒമ്പതേ മുക്കാൽ പത്ത് മണിയായി കാണും. അപ്പോൾ ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ലാബിലോട്ടൊന്ന് പോകണം. രാവിലെ പോയി ബ്ലഡൊക്കെ കൊടുത്തിട്ട് വന്നേല്ലേ, അപ്പോൾ റിസൾട്ട് വാങ്ങിക്കാനായിട്ട് പോകണം. പിന്നെ പിന്നെന്താണ്, മെയിൽ ചെയ്ത് തരാൻ പറഞ്ഞിരുന്നെങ്കിൽ അവർ മെയിൽ ചെയ്ത് തന്നേനെ, പിന്നെ വാങ്ങാനായിട്ട് പോകണ്ടായിരുന്നു കേട്ടോ. ഞാനത് ഓർത്തില്ല, അല്ലെങ്കിൽ അവർ മെയിൽ ചെയ്ത് തന്നേനെ. അപ്പം പിന്നെ അതിനായിട്ട് പോകണം. പിന്നെന്താണ്, കുറച്ച് ഒന്ന് കിടക്കാനൊരു, അയ്യോ കിടക്കണം എന്നൊരു തോന്നൽ, ഒരു ക്ഷീണം പോലെ, അതെന്നും ഉള്ളതാണ്. എല്ലാ പണികളും തീർത്ത് എല്ലാവരും പോയി കഴിയുമ്പോഴത്തേക്കും ഒന്ന് കിടക്കണം എന്ന് തോന്നും. അപ്പോൾ കുറച്ച് നേരം കിടക്കും കേട്ടോ. കിടന്ന് പിന്നെ മൊബൈലിലൊക്കെ കുത്തി പിന്നെ വേറെ പണികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ അങ്ങ് പോകും. പിന്നെ കിച്ചണൊക്കെ ഞാൻ ക്ലീൻ ആക്കി കേട്ടോ. പക്ഷേ ഇനി ഒരു സൈഡിൽ കുറേ വേസ്റ്റും അതും ഇതും, അതായത് പ്ലാസ്റ്റിക്, ഇനിയിപ്പോൾ പ്ലാസ്റ്റിക് എടുക്കാൻ വന്നാലേ അവിടെയൊക്കെ ക്ലീൻ ആവത്തുള്ളൂ. അതെല്ലാം കൂടി ഇങ്ങനെ ഡംപ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ആ ഒരു ഏരിയ കുറച്ച് ഇതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെരുപ്പ് വയ്ക്കുന്ന റാക്കുണ്ടല്ലോ, അത് പൊട്ടിപ്പോയി. അപ്പോൾ എല്ലാ ചെരുപ്പുകളും കൂടി ഇങ്ങനെ വീണ് കിച്ചൺ, നമ്മൾ കുക്ക് ചെയ്യുന്ന കിച്ചണില്ലേ, ഒരു സൈഡിലാണ് കിച്ചൺ, ഒരു സൈഡിൽ കുറേ സ്പേസ് ഉണ്ട്, നമ്മൾ വാഷിംഗ് മെഷീൻ ഒക്കെ ഇരിക്കുന്ന സ്പേസ് ഇല്ലേ അവിടെയൊക്കെ. അപ്പോൾ അവിടെ കുറച്ച് ക്ലീൻ ആക്കാനുണ്ട്. അത് ഈ വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞ് കുറച്ച് കത്തിക്കാനൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്താലേ പറ്റത്തുള്ളൂ. അത് ഇനിയിപ്പോൾ വൈകിട്ട് അതൊക്കെ കത്തിക്കണം. അല്ലാതെ കിച്ചണിൻ്റെ ആ ഭാഗമൊക്കെ ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഞാൻ അന്ന് പറഞ്ഞില്ലേ ഡീപ്പ് ക്ലീനിങ് ചെയ്യണമെന്ന്, അവിടെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് സോപ്പിട്ടൊക്കെ ഉരച്ച് കഴുകി നല്ല അടിപൊളിയായിട്ട് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മൾ കുക്ക് ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെ പോയാലും അവിടെയൊക്കെ ഇതാവും, എന്താണ് അഴുക്കാവും. ഞാൻ ഇന്നലെ തല നിറച്ച് നന്നായിട്ട് എണ്ണ തേച്ചു കേട്ടോ. ഞാനങ്ങനെ എണ്ണയൊന്നും തേക്കാറൊന്നുമില്ല. എണ്ണ തേച്ചപ്പോഴത്തേക്ക് മുടി അത്രയും, എൻ്റെ മുടി അത്രയില്ല മൂടോടെ പിഴുതു വരുന്നു. മഞ്ഞ് സമയമാകുമ്പോൾ പൊഴിയും എന്നറിയാം, പക്ഷെ ഇപ്പം അത്ര മഞ്ഞൊന്നുമില്ല. ഇങ്ങനെ പുറ്റ് കണക്കിന് ഇങ്ങനെ ഇളകി ഇളകി പോരുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനൊക്കും എന്ന് എനിക്കറിയാം. എനിക്ക് ആകെ വിഷമം കേട്ടോ. മുടി നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവല് നല്ല ഇതായിട്ട് വെക്കുന്ന രണ്ട് ഘടകങ്ങളാണ് നമ്മുടെ പല്ലും ഹെയറും അല്ലേ? നമ്മൾ നന്നായിട്ട് ചിരിക്കാൻ പറ്റുക, നല്ല നല്ല സ്റ്റൈലായിട്ട് മുടി വയ്ക്കുക, അതൊക്കെയല്ലേ. പക്ഷെ എനിക്ക് മുടി അത്രയും പോയി കേട്ടാ. അത്രയും പോയിട്ട് അത് കോഴിവാല് കണക്കിന് ഒത്തിരിയേ ഉള്ളൂ. അപ്പം ഇനി അതിനെ ഒന്നും ചെയ്യാനില്ലെന്ന് തോന്നുന്നു. ഞാനിതിന് മുന്നേ ഹോസ്പിറ്റലിലൊക്കെ പോയി കുറേ മെഡിസിനൊക്കെ കഴിച്ചതൊക്കെയാണ്. ഇനിയും ഒരുപാട് മെഡിസിൻ കഴിക്കാൻ വയ്യ, അങ്ങനെ ഇരിക്കുന്നു. അപ്പം ശരിയാവുമായിരിക്കും. എനിക്ക് തോന്നുന്നു വൈറ്റമിൻ ഡി ത്രീ കുറവായിരിക്കും എന്ന് തോന്നുന്നു. ഇതിന് മുന്നേ ചെക്ക് ചെയ്തപ്പോഴൊക്കെ കുറവായിരുന്നു. പിന്നെ അപ്പോൾ ഡി ത്രീയുടെ ടാബ്ലറ്റൊക്കെ കഴിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാവർക്കും കുറവാണ്, മോക്കും മോനും എല്ലാവർക്കും കുറവാണ്. അങ്ങനെ പിന്നെ അയണൊക്കെ കുറവായിരിക്കും മിക്കവാറും. പിന്നെ ബയോട്ടിൻ അതൊക്കെയല്ലേ നമ്മുടെ മുടിക്ക് നല്ല ഇതാക്കി തരുന്നത്. അതിൻ്റെയൊക്കെ ടാബ്ലറ്റ്, അതിൻ്റെ പ്രിസ്ക്രിപ്ഷൻ എൻ്റെ കയ്യിലുണ്ട്. വേണമെങ്കിൽ നമുക്ക് വാങ്ങിച്ച് കഴിക്കാൻ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. നോക്കട്ടെ, ഭയങ്കര റേറ്റാണ് ആ ഗുളികയ്ക്ക്. അങ്ങനെ അപ്പോൾ ഇന്ന് ഇന്നത്തെ വിശേഷങ്ങളെല്ലാവരും നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇനി നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. രാവിലെ എഴുന്നേറ്റ ഉടനെ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ, കാരണം മൊബൈലിൽ ചാർജ് ഇല്ലായിരുന്നു. പിന്നെ മൊബൈൽ ചാർജിൽ ഇട്ടിട്ടാണ് ഞാൻ വീഡിയോ ഒക്കെ അല്ല രാവിലത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്. പിന്നെ ചോറും കറിയൊക്കെ ആയിട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ചുമ വരുവേ, അതെന്താണെന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ. അപ്പോൾ ചോറായി, മീൻകറിയായി, തോരനായി, മീൻ പൊരിച്ചത് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി ആയിരുന്നു. ലച്ചുടെ ഇഡ്ഡലി കഴിച്ചിട്ട് ബ്രെഡ് കൊണ്ടുപോയി, ബ്രെഡ് മുട്ട ഞാൻ കാണിച്ചില്ലേ. അപ്പോൾ ഗൗതൂട്ടൻ ഇഡ്ഡലി തന്നെ കൊണ്ടുപോയത്. അങ്ങനെ ഇരിക്കുന്നു. പിന്നെ പിന്നെന്താണ്, പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ഡേയിൽ കാണാം. പിന്നെന്താണ്, പിന്നെ വല്ലതും പറയാനുണ്ടോ? ഒന്നും പറയാനില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പിന്നെ പിന്നെന്താണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് ഇടാൻ മറന്നു മറന്നു പോകരുത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കമൻറ്റിൽ ഇടണം. എനിക്കിങ്ങനെ കമൻറ്റ് വായിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റൊക്കെ ഇടുക. പിന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ഡേയിൽ കാണാം. അതുവരേക്കും bye bye. Thanks for watching.